എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇപ്പോൾ ഉള്ള വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ബിഗ് ബോസ് ഒന്നും അല്ല, നേരെ ദിയാകൃഷ്ണയുടെ വീട്ടിലേക്ക് ക്യാമറ തിരിച്ചു വെച്ചിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഇതിനെക്കാട്ടൊക്കെ ബിഗ് ബോസിനെക്കാട്ടും വലിയ വിഷയം നടക്കുന്നു. ചിക്കൻ കാല് കിട്ടാനില്ല, അവരുടെ വീട്ടിൽ ചിക്കൻ കാലില്ല, തികയുന്നില്ല. അവിടെ ചിക്കൻ കാലിന് വേണ്ടി കടിപിടിയാണ് ആൾ. വലിയ കുട്ടിയായതുകൊണ്ട് ചിക്കൻ കാല് വേണ്ടാന്ന് സിന്ധു കൃഷ്ണ പറയുന്നു. അങ്ങനെ ചിക്കൻ കാലിന് വേണ്ടി ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവരോട് പറയാനുള്ളത്, ഈ ഒരു ചിക്കൻ രണ്ടു മൂന്നെണ്ണം മേടിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ ഈ ജിമ്മന്മാർ വന്ന പിന്നെ ചിക്കൻ്റെ കാലായിട്ട് വേറെ, ചിക്കൻ്റെ നെഞ്ചുഭാഗം വേറെ, അങ്ങനെയെല്ലാം ആയിട്ട് മാർക്കറ്റുകളിൽ വാങ്ങാൻ കിട്ടും പാഴ്സായിട്ട്, അതും വലിയ ഇതായിട്ട്. കാരണം ജിമ്മന്മാരുടെ പ്രോട്ടീനിന് വേണ്ടി ചിക്കൻ മാത്രമേ അവർ കഴിക്കുകയുള്ളൂ. അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ ചിക്കൻ പാഴ്സ് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇവർ കാലിന് വേണ്ടി കടിപിടി കൂടുവാണ്. അവസാനം എന്തുണ്ടായെന്ന് വെച്ചാൽ വിളമ്പി വന്നപ്പോൾ ഒരു ചെറിയ കാല് ഒരു കുറച്ച് ചാറും കൂടെയാണ് അശ്വിന് കൊടുത്തത്. ജനങ്ങളെ കാണിച്ച് ഇതെല്ലാം കാണിക്കുന്നതുകൊണ്ട് പ്രൈവസി എന്ന് പറയാൻ പറ്റില്ല. അവരുടെ വീട്ടിൽ അവർ തിന്നുന്നു, എടുക്കുന്നു, നടക്കുന്നു, എല്ലാം എടുത്തിടുന്നതാണ്. വിളമ്പി അശ്വിന് കൊടുക്കുന്നു, അശ്വൻ കാലില്ലേന്ന് ചോദിക്കുന്ന എല്ലാം ഇവർ ഷൂട്ട് ചെയ്ത് പുറത്ത് വിട്ടിട്ടുള്ളതുകൊണ്ട് ജനങ്ങൾക്കത് കണ്ടപ്പോൾ അങ്ങ് സഹിക്കുന്നില്ല. അത് സഹിക്കാത്തതിൻ്റെ കാര്യം അവരുടെ മക്കളിൽ ഒരാളോട് അവർ ചെയ്താൽ അത് പ്രശ്നമില്ല. മരുമകനാണ്. മരുമകനെ നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരം അനുസരിച്ച് 4 നാൾ ചെന്നാൽ നായ് പോലെ 4 ദിവസം ഹൗസിൽ ഭാര്യ വീട്ടിൽ നിന്നാൽ നായയുടെ വിലയുള്ളെന്നൊക്കെ പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്. അതവർ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ അവിടെ അധികം നാൾ പോയി നിൽക്കരുത്, കൂടുതൽ നിന്നാൽ വിലയില്ല. പക്ഷേ അപ്പോഴും അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു കാര്യമുണ്ട്, മരുമകന് നമ്മൾ ഒരു സ്ഥാനം കൊടുക്കും. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും മരുമക്കൾ നമ്മുടെ ഭർത്താക്കന്മാരുമായിട്ട് നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവരവിടെ ഒരു VIP treatment കിട്ടാറുണ്ട്. പിണക്കോ ഇണക്കോ ഒക്കെ കാണും, എന്നാലും ചെല്ലുമ്പോൾ ഒരു വിരുന്ന്, ചെറിയൊരു വിരുന്ന് കൊടുക്കും. അങ്ങനെയാണ് ആദ്യത്തെ ദിവസം എന്താണേലും എന്തെങ്കിലും സ്പെഷ്യലൊക്കെ മേടിച്ച് അവിടെ നിൽക്കുന്ന അത്രയും ദിവസം തരും. അതെല്ലാ വീടുകളിലും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ ഉള്ളിലും ഒരു മരുമകന് കൊടുക്കുന്ന ഒരു അമ്മായിയമ്മയും അമ്മായിയപ്പനും ഒക്കെ ഒരു മരുമകന് എങ്ങനെയാണ് ഒരു സ്ഥാനം കൊടുക്കുന്നത് എന്നുള്ളൊരു വിചാരമുണ്ട്. ഇവിടെ അശ്വിന് മാത്രം അവരൊക്കെ നേരത്തെ വിളമ്പി തിന്നുകയും സിന്ധുകൃഷ്ണ നേരത്തെ തിന്നുകയും അവർ വിളമ്പി വന്നപ്പോഴത്തേനും എല്ലാവരും കാലിന് വേണ്ടി കല്ലിപിടിയാണ്. അവസാനം അശ്വിന് വന്നപ്പം ഇല്ല എന്നൊരു വിചാരം കൂടെ വന്നു. അതാണ് ജനങ്ങൾ പ്രതികരിച്ച് കമൻറ്റ് ബോക്സിൽ. അതുകൊണ്ട് ഇപ്പം അത് വിവാദമായിട്ടുണ്ട്. ആ വീഡിയോ നമ്മൾ ചെയ്യുന്ന ചിക്കൻ കാല് വിഷയമോ നമ്മൾ വീഡിയോ ചെയ്യുന്ന എന്ന് നിങ്ങൾ ഓർക്കണ്ട. അവർ കൊണ്ട് പബ്ലിക്കിൽ ഇട്ട കാര്യമാണ്. അപ്പം നാട്ടുകാരായ ആൾക്കാർ കമൻറ്റ് എഴുതി വിട്ട പോലെ റിയാക്ഷൻ വീഡിയോ ഇടുന്നവർക്ക് കമൻറ്റിന് പകരം അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാം. അങ്ങനെ അതുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നേ ഉള്ളൂ. അപ്പം ആ സീനൊന്ന് കാണാം.
പക്ഷെ ഇതിനകത്ത് മീൻ.
Yes. Yummy.
ഓസിയുടെ chicken കറി കാണാൻ സൂപ്പർ ആയിട്ട്.
Yes, looks very yummy.
I am very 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 hungry. ഓ OC അടിപൊളി ഓസി.
ശരിക്കും
ശരിക്കും അടിപൊളി. എരിയുണ്ട്.
എരിവാണല്ലേ മെയിൻ?
ഭയങ്കര എരിവല്ല ഞാൻ.
അല്ല, അശ്വിൻ എരിവല്ലേ മെയിൻ എന്ന്.
പതുക്കെ കഴിക്കാൻ, കുഞ്ഞു കുറ്റം പറയും. പതുക്കെ കഴിക്കാൻ.
ഒരു ക്യാമറ ഉള്ളതുകൊണ്ടാ ഞാൻ മാറട്ടെ.
നമ്മളൊന്ന് ഈ പാത്രം എടുക്കാൻ മുഖം കാണത്തില്ല.
അത് ശരിയാ, ഓൾറെഡി ഞാൻ കുക്ക് ചെയ്ത് കൊടുത്തപ്പോഴേ പറഞ്ഞു, ഇതിന്റെ ഹൈറ്റ് പറഞ്ഞാൽ കിണറ്റിനകത്ത് നോക്കി കുക്ക് ചെയ്യുന്ന പോലെ കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അത് അർജുൻ നമ്മുടെ കിച്ചന്റെ ഹൈറ്റ് കൂട്ടി. അവൻ എനിക്ക് കുക്കി നോക്കി ഏണി കയറി, അല്ലെങ്കിൽ ഞാൻ പാത്രത്തിൽ വീഴും.
അതായിരിക്കും കാര്യം.
കാർട്ടൂൺസ് ഞാൻ കണ്ടു.
അവിടെ ഒരു കാലുണ്ടോ?
ഈ ഇവിടെ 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 ഉണ്ട്. ഈ ഒരു ഏരിയയിലുണ്ട് തന്നെ കിട്ടിയ.
എന്റെ മനസ്സിന് കാല് കൊടുക്കണേ.
ഇഷാനി ബുക്ക് ചെയ്തു, അശ്വിൻ ബുക്ക് ചെയ്തു.
അപ്പൊ എന്റെ കൊച്ചിന്
ഹൻസ് ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞു. ഇൻ കേസ് ചോദിച്ചാൽ അടിക്കാൻ പറഞ്ഞു.
നിങ്ങൾ ഇത്രയും സീനായിട്ട് ഉണ്ടാക്കുന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചെന്നെ.
കൊച്ചു കുട്ടിക്ക് കാല്, വലിയ കുട്ടിക്ക് കാല് വേണ്ട.
അല്ല, വീട്ടിൽ നാല് കാലുണ്ട്.
എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ
ഒന്ന്,
അഞ്ചെണ്ണം ഇല്ലേ?
അഞ്ചു കാല്,
നാല് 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 കാലുണ്ട്.
ഇത് കാലല്ലേ
നാല് കാലുണ്ട്.
I think I saw four legs.
നാല്.
ഇസ്മയിലിന്റെ?
നോക്കട്ടെ, എനിക്കിവിടെ അങ്ങോട്ട് എത്താൻ പറ്റില്ല.
ഇതാ ഇവിടെ ഒന്നുണ്ട് അല്ലേ?
ആ, ഈ കുട്ടിക്കാലില്ലേ?
ഈ വലിയ കാര്യം.
Dogs will cry.
പക്ഷേ ഇനി ഇഷാനിക്കും കൂടെ അല്ലേ ഉള്ളൂ, എനിക്കില്ലല്ലോ.
ഇല്ല, മൊത്തം നാലെണ്ണമുണ്ട്.
ഉണ്ട്, നാല് കാലുണ്ട്. ഇതാ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം ഉണ്ട്,
അതാ ഒന്ന്.
ഞാൻ വലിയ തപ്പി മതിയായിരുന്നു.
ദാ.
ഓ.
തപ്പി മതിയായിരുന്നു.
ഇപ്പം എല്ലാ നാട്ടുകാരും അയ്യോ അശ്വിൻ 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 പാവം, അവിടെ ആകെ പണിയെടുത്ത് ജീവിക്കുന്ന അശ്വിൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ് കമൻറ്റ് ബോക്സിൽ അശ്വിന് സപ്പോർട്ട് കൊടുത്ത്. അശ്വിനോട് ഇവർ വേറൊരുത്തം കാണിച്ചു, സിന്ധു കൃഷ്ണ ആക്രാന്തം കൊണ്ട് നേരത്തെ കഴിച്ചു ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഈ അശ്വിൻ സത്യം പറഞ്ഞാൽ മറ്റൊരു കാര്യം പറയട്ടെ, അശ്വിൻ്റെ വീട്ടുകാർ കാണുമ്പോൾ മീനമ്മ കാണുമ്പോൾ നെഞ്ചു പൊട്ടില്ല എന്നൊക്കെയാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഒരു നെഞ്ചു പൊട്ടുമില്ല. എന്താ കാര്യം എന്നറിയാം? അവര് ശരിക്കും പൂണൂലിട്ട ബ്രാഹ്മണരാണ് ഈ അശ്വിൻ്റെ ഫാമിലി. അശ്വിൻ പൂണൂൽ ഇപ്പോഴും ധരിക്കുന്നുണ്ട്. ഉപനയനമൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഈ പൂണൂലിടുന്നത്. അവർ ഇറച്ചി മീനും ശരിക്കും പറഞ്ഞാൽ കഴിക്കുമോ? കഴിക്കുന്ന ബ്രാഹ്മൺസ് ഉണ്ടോ? എനിക്കറിയില്ല. എൻ്റെ അറിവിൽ ബ്രാഹ്മൺസ് ഇറച്ചി മീനും കഴിക്കില്ല. പക്ഷേ ഈ പിള്ളേരൊക്കെ എന്ന് പറയുമ്പോൾ ഇവർ പുറത്തിറങ്ങി പോന്നിട്ട് അതൊക്കെ ബ്രേക്ക് ചെയ്ത് ഇപ്പം അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ തലമുറ, അങ്ങനെ കഴിച്ചു തുടങ്ങിയാലാവാൻ ചിക്കൻ. അതുകൊണ്ട് ഇവിടെ ഇപ്പം അശ്വിന് ചിക്കൻ കിട്ടാത്തതിൻ്റെ പേരിൽ അവിടെ അവർ വിഷമിക്കാൻ ചാൻസ് കുറവാണ്. അവരൊക്കെ ഇപ്പോഴും പഴയ രീതിക്ക് ജീവിക്കുന്നവരായിരിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ സിന്ധു കൃഷ്ണ നേരത്തെ കഴിച്ച് എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവർക്ക് പിന്നെ പ്രായമാകുമ്പോൾ ആക്രാന്തം പെരുത്തിട്ടാണ് അവരങ്ങനെ കഴിക്കുന്നത്. അതൊന്നും എനിക്ക് തോന്നുന്നില്ല. അതെന്താണെന്നറിയാം, ആക്രാന്തമൊന്നുമില്ല. പ്രായമാകുമ്പോൾ ഫുഡ് കഴിക്കാൻ മേലാതെ വരുള്ളൂ പലവിധ കാര്യം കൊണ്ട്. പക്ഷേ ഇവർ നേരത്തെ കഴിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് വിശന്നു, വിശന്നിട്ടും കഴിക്കാതിരുന്നാൽ തലകറങ്ങി വീഴുകയോ ഷുഗറോ പ്രഷറോ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അങ്ങനെ ഷുഗർ ഉള്ളവർക്ക് സമയത്തിന് ഫുഡ് കഴിച്ചില്ല അവർക്ക് ഷിവറിങ് ഉണ്ടാവും. അതൊരു വലിയ പോയിന്റാണ്. ഇവരെല്ലാം ആടി തൂങ്ങിയിരിക്കുമ്പോഴത്തേനും അവർ ചിലപ്പോൾ തല കറങ്ങി വീഴും. അതുകൊണ്ടായിരിക്കും അവർക്ക് വിശക്കുമ്പോൾ അവർ കഴിച്ചത്. പക്ഷെ എങ്ങനെ നോക്കിയാലും അശ്വിന് ചെറിയ പീസ് കൊടുത്തു ഇച്ചിരി ചാറ് കൊടുത്തു ന്യായീകരിക്കാൻ പറ്റില്ല. അതെന്താണെന്ന് വെച്ചാൽ അശ്വിൻ അവിടുത്തെ രാജാവാണ്, രാജാവിനെ പോലെ സ്വീകരിക്കണം. എന്താണെന്ന് വെച്ചാൽ മരുമോനല്ലേ. പക്ഷേ ദിയെ ഓർത്തിരിക്കുന്ന ഒരു പക്ഷേ ഞാൻ ദിയെ ഉണ്ടാക്കിയ ചിക്കനാണ്.
അപ്പോൾ ഒരു പക്ഷേ ഞാനും ഭർത്താവും വളരെ ചുരുക്കി കഴിക്കാൻ, ബാക്കിയുള്ളവർ നല്ലതായിട്ട് കഴിച്ചോട്ടെ എന്നാണ്. അപ്പം അശ്വിൻ കാലില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വലിയ കുട്ടിക്ക് കാലില്ല, ഈ ഒരു വാക്കാണ് കയറി പിടിച്ചിരിക്കുന്ന ജനം. വലിയ കുട്ടിക്ക് കാല് വേണ്ട അല്ലേന്നോ കാലില്ലെന്നോ അങ്ങനെ എന്തോ ഒരു വാക്ക് സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. അതൊരു തമാശയായിട്ട് പറഞ്ഞു വിട്ടായിരിക്കും വലിയ കുട്ടി എന്നുള്ള രീതിയിൽ. അപ്പൊ അവിടെ ദിയാകൃഷ്ണയായിരുന്നെങ്കിൽ നിങ്ങളിത് പറയുമായിരുന്നോ, നിങ്ങളുടെ മക്കളാണെ ഇത് പറയോ, ഇതൊക്കെയാണ് ജനങ്ങൾ ചോദിക്കുന്നത്. എന്താണേലും ടോട്ടലി പറയുമ്പോൾ നമുക്ക് ന്യായീകരിക്കാനായിട്ട് അവർക്ക് അവർ ഇതുകൊണ്ടേ സത്യത്തിൽ എനിക്ക് പറയാനുള്ളൂ, അവർ ഇതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വ്ളോഗ് എടുത്ത് ഇടുമ്പം വളരെയധികം സൂക്ഷിക്കണം ഫാമിലി വ്ളോഗിന്. പിന്നെ ഈ ഫാമിലി വ്ളോഗിൻ്റെയൊക്കെ പ്രത്യേകത നിങ്ങൾ കണ്ടിട്ട് അന്നമ്മയെ കണ്ടിട്ടില്ല, അന്നമ്മയുടെ ചാനലിൽ കണ്ടില്ലേ, ഇങ്ങനെ വലിച്ചു വാരു പോന്ന് ഉറച്ചു വെച്ച് തിന്നിട്ടൊരു വല്ലാത്ത ഒരു ആശയം കാണിക്കും. ആ ആശയമാണ് അവരെ ഫെയിം ആക്കിയത്, അവർക്ക് അവരെ ലോകം അറിഞ്ഞു തുടങ്ങി. അതായത് ആക്രാന്തത്തോടെ വാരി ഒലിച്ചു തിന്നുക എന്നുള്ളതാണ്, അതാണ് അവരുടെ ഇത്. അതേപോലെ ചില ഫുഡ് ബ്ലോഗർമാർ വളരെ ഇതായിട്ട് തിന്നുന്ന കണ്ടിട്ടില്ലേ? പണ്ടത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച്, പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ആരേലും വരുവാണെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണ ഈശ്വരാ അത് അവിടെ കൊണ്ട് വെച്ചേ ഓടി കൈയും കഴുകിയിട്ട് മുന്നിലെത്തും. ആരേലും വിരുന്നുകാർ വരുമ്പോൾ നമ്മൾ തിന്നോണ്ടിരിക്കുമ്പോൾ ആൾക്കാർ വരിക, അല്ലെ ആൾക്കാരുടെ മുന്നിൽ നിന്ന് തിന്നുക, ഇതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം. ഇന്ന് കാലം മാറി കഥ മാറി. ഇപ്പൊ കാട്ടിക്കൂട്ടുന്നത് എന്താണെന്നറിയോ? ഈ ഫാമിലി വ്ളോഗൊക്കെ നിങ്ങൾ എടുത്തു നോക്കണം. മുഴുവൻ നമ്മ ഇങ്ങനെ തിന്നോണ്ടേ ഇരിക്കുക, തീറ്റി തീറ്റി മത്സരം, തിന്നാൻ വേണ്ടി ജീവിക്കുന്ന പോലെ മുഴുവൻ സമയം ഇങ്ങനെ ആക്രാന്തം എടുത്ത് വലിച്ചു വാരി തീറ്റിയാണ്. ഈ തീറ്റി ഇങ്ങനെ കാണിച്ചാണ് ഇവരൊക്കെ മുഴുവൻ നേരം ഇവരുടെയൊക്കെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഈ വലിച്ചു വാരി തിന്നുക എന്നുള്ളതാണ്. അതാണ് ഈ ഫാമിലി ബ്ലോഗിന്റെ ഒരു പ്രത്യേകത. മുഴുവൻ സമയം തീറ്റി തീറ്റി അല്ലാതൊന്നുമില്ല. നമ്മുടെ ആരാണ് ഈ അടുത്തൊരു ബ്യൂട്ടി ബ്ലോഗറെ എല്ലാവരും വിശദീകരിച്ചത്, കോവയ്ക്ക വെക്കുന്നത്, അവരുടെ പേര് മറന്നു ഞാനും റിയാഷ് കേട്ടാ. മുഴുവൻ അവരെന്താ ചെയ്യുന്നത്, കുറേ കറിയെല്ലാം വെച്ച് വലിച്ച് വാരി കൂട്ടി വെച്ചിട്ട് ഒരു 10 കൂട്ടം 15 കൂട്ടം കറി വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് തീറ്റയാണ്. ചിക്കൻ ഒരു സൈഡിൽ, കരിമീൻ വേറൊരു സൈഡിൽ, തിന്നാൻ വേണ്ടി ജീവിക്കുക. പണ്ടുള്ള ആൾക്കാർ വേണമെങ്കിൽ ജീവിക്കാൻ വേണ്ടി തിന്നണം, ജീവൻ കിടക്കാൻ വേണ്ടി തിന്നണം, അതാണ് നല്ലത്. പക്ഷെ ഇപ്പൊ തിന്നാൻ വേണ്ടി ജീവിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഫുഡ് ബ്ലോഗർമാരുടെ സ്വാധീനം കൊണ്ടായിരിക്കും എൻ്റെ പൊന്നു ഫാമിലി ബ്ലോഗർമാർ മുഴുവൻ തീറ്റയാണ്. ഇപ്പൊ സിന്ധു കൃഷ്ണയുടെ വീട്ടിലെ ഈ ഒരു അവസ്ഥ കണ്ട ഇവർ ആര് ഇന്ന് വരെ ചിക്കൻ കാല് കണ്ടിട്ടേ ഇല്ലെന്ന് തോന്നുന്നു. ഇത്രയും പണമുള്ള ഒരു ഫാമിലിയാണ് ഇവർ. ചിക്കൻ കാല് ജീവിതത്തിൽ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഇവർ വർഷത്തിൽ ഒന്നേ ചിക്കൻ കാല് കാണുന്നു. ആക്രാന്തമാണ് കാണിക്കുന്നത്. കൂടുതൽ അഭിനയിക്കുന്നതാണ് ഈ ആക്രാന്തമൊക്കെ, അല്ലാതെ ഇതൊന്നും നോർമലല്ല. ആർക്കാണ് ഈ ചിക്കൻ കണ്ട ആക്രാന്തം ഇന്നത്തെ കാലത്ത് തോന്നുക? ഒരു മനുഷ്യർക്ക് തോന്നുന്നില്ല. അതാണ് എനിക്ക് പറയാനുള്ളത് ചിക്കൻ. പിന്നെ എന്നും എല്ലാ വീടുകളിലും ഇപ്പം നമ്മൾ നല്ല മീൻ, നെയ്മീൻ, ആഗോലി, അതൊക്കെ ഐക്കൂറ അങ്ങനെയൊക്കെ പറയുന്ന നെയ്മീൻ തന്നെയല്ലേ, ഇതൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മളൊന്ന് വെളിയിലോട്ട് ഇറങ്ങണം. അതിൻ്റെ വില കേട്ടാൽ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോവും. ആ ടൈപ്പ് വില അതിന് പറയുന്നുണ്ട്. ആ സ്ഥാനത്ത് പച്ചക്കറിക്കും അത്യാവശ്യമൊക്കെ വിലയുണ്ട്. ആ സ്ഥാനത്ത് ചിക്കൻ എപ്പോഴും സത്യം പറഞ്ഞാൽ വിലക്കുറവാണ്. എപ്പോൾ വേണേലും മേടിക്കാവുന്ന ഒരു സാധനമാണ് ഈ ചിക്കൻ. അതിൻ്റെ പുറത്ത് ഇവർ ഇത്ര ആക്രാന്തം കാണിച്ചത് എന്തിനാണെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ശരിക്കും ഇവർക്ക് അറിയത്തില്ല എന്ന് തോന്നുന്നു. ചിക്കൻ്റെ ബ്രസ്റ്റും ചിക്കൻ്റെ കാലും എല്ലാം പാർട്സ് പാർട്സായിട്ട് കിലോ കണക്കിന് വാങ്ങാൻ കിട്ടും. അതാണ് വലിയ മുറിയ ചിക്കൻ്റെ നെഞ്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ നീളത്തിലിഞ്ഞ് കിട്ടും. ജിമ്മന്മാർ മേടിക്കുന്ന സംഭവം അത് മേടിച്ചങ്ങ് മതിയാവോളം തിന്നാ പോരെ. പക്ഷെ എന്താണേലും അച്ഛനോട് ചെയ്തത് പുറമേ നോക്കുമ്പോൾ അത്ര ശരിയായിട്ട് തോന്നില്ല. നാട്ടുകാർ പറയുന്നത് ശരിയാണ്. കാരണം മരുമകൻ എന്ന് പറഞ്ഞാൽ VIP ആണ്. അവൻ ആദ്യം ഏറ്റവും നല്ല കാലെടുത്ത് വിളമ്പിയതിന് ശേഷം വേണം ഇവരൊക്കെ വിളമ്പുകയും തിന്നുകയും ചെയ്യുന്നത്. അതാണ് നമ്മുടെ കാഴ്ചപ്പാട്, മലയാളത്തിൻ്റെ കാഴ്ചപ്പാട്, അതുകൊണ്ടല്ല കേരളത്തിൻ്റെ കാഴ്ചപ്പാട്. അതാണ് ജനങ്ങൾക്ക് ഈ എതിർപ്പ് വന്നിരിക്കുന്നത്. പിന്നെ അവരുടെ പ്രൈവസിയായ കാര്യം എടുത്ത് റിയാക്ട് ചെയ്യുന്നത് എന്തിന് എന്ന് ചോദിക്കുന്നവരോട് പറയാം, അവരവരവിടെ കൊണ്ടേ സോഷ്യൽ മീഡിയയിൽ ഇട്ട കാര്യമാണ്. അല്ല ഞാനിങ്ങനെ ഒളിക്യാമറയൊന്നും വെച്ചെടുത്തുകൊണ്ട് വന്നാല ഇത് ഒത്തിരി പേര് റിയാക്ട് ചെയ്യുകയും ചെയ്തു, അതുകൊണ്ട് റിയാക്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.